ക്രിമിനൽ നിയമത്തിൽ സമൂലമായ മാറ്റമാണ് ഇന്നലെ അർദ്ധരാത്രി മുതൽ രാജ്യത്ത് വന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് ആ മാറ്റങ്ങൾ? അത് Kannur Assistant Police Commissioner Sibi Tom നമ്മളോട് പറയും.
ഇന്ന് മുതൽ, അതായത് 1/7/2024 തീയതി മുതൽ പുതിയ നിയമങ്ങൾ, നേരത്തെ മുമ്പുണ്ടായിരുന്ന മേജർ ആക്ട്സ് ആയിട്ട് മുമ്പുണ്ടായിരുന്ന Indian Penal Code, Code of Criminal Procedure, Indian Evidence Act, ഈ മൂന്ന് നിയമങ്ങൾക്ക് പകരമായിട്ട് ഭാരതീയ ന്യായ സംഹിത 2023, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയമം എന്നീ മൂന്ന് പേരുകളായിട്ട് മൂന്ന് പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിജ്ഞാപനപ്രകാരം ഇന്നു മുതലാണ് അത് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഇന്ന് രാത്രി, കഴിഞ്ഞ രാത്രി മുതൽ അത് എല്ലാ പോലീസ് സ്റ്റേഷൻ, ഇന്ത്യയിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും എഫക്റ്റായി പ്രവർത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിനുവേണ്ടി ഐകോപ്സിൽ അത് മൂന്ന് നിയമങ്ങളും അപ്ലോഡ് ചെയ്ത് അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യുകയും കേസ് നടപടിക്രമങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുള്ളത്. കാതലായ മാറ്റങ്ങൾ ഇല്ലെങ്കിൽ തന്നെ പ്രധാനപ്പെട്ട കുറച്ച് മാറ്റങ്ങളുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ, പഴയ ഇന്ത്യൻ പീനൽ കോഡിൽ 511 വകുപ്പുകളായിരുന്നു ഉണ്ടായിരുന്നത്, സെക്ഷൻസാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ പുതിയതായിട്ട് വന്ന ഭാരതീയ ന്യായ സംഹിതയിൽ 358 വകുപ്പുകളാണുള്ളത്. അതുപോലെ കോഡ് ഓഫ് ക്രിമിനൽ പ്രൊസീജിയറിൽ 484 വകുപ്പുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിൽ 531 വകുപ്പുകളുണ്ട്. ഇന്ത്യൻ എവിഡൻസ് ആക്ടിൽ 167 വകുപ്പുകളായിരുന്നു. ഇപ്പം ഭാരതീയ സാക്ഷ്യ അധിനിയമത്തിൽ 170 വകുപ്പുകളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കാതലായ മാറ്റങ്ങൾ ഒന്നും തന്നെ ഇല്ലെങ്കിൽ പോലും ഒരു 173 BNSൻ്റെ 173 വകുപ്പ് പ്രകാരമാണ് FIR ഇപ്പോൾ രജിസ്റ്റർ. നേരത്തെ അത് IPCൽ 354 വകുപ്പ് പ്രകാരം, ഇപ്പോൾ FIR 173 വകുപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇതിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു 173 സബ്സെക്ഷൻ 3-ൽ, 173 സബ്സെക്ഷൻ 3-ൽ നമുക്കൊരു പോലീസിനൊരു ഒരു ഒരു അവകാശം, ഒരു അതിലെ അധികാരം തന്നിട്ടുള്ളത് 7 വർഷം വരെ, 3 മുതൽ 7 വർഷം വരെയും ശിക്ഷയുള്ള കുറ്റകൃത്യങ്ങൾക്ക് പ്രഥമ ദൃഷ്ട്യാ ഒരു സംശയം തോന്നുകയോ ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ടെങ്കിൽ ഒഫൻസ് നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഒരു officer in charge of the police സ്റ്റേഷന് സംശയം തോന്നുന്ന പക്ഷം അതിലൊരു പ്രിലിമിനറി എൻക്വയറി നടത്താനുള്ള ഒരു അവകാശം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഒരു കള്ള പരാതി കൊടുത്ത് കേസെടുക്കാനും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാനൊക്കെയുള്ള ഒരു അവസരങ്ങൾ ഇന്ന് ഒഴിവായി പൊക്കോളും. പോലീസിന് അതിനുവേണ്ടി പ്രൊസീജിയറായിട്ടുള്ളത് DYSPയുടെ, ഓരോ പോലീസ് സ്റ്റേഷൻ്റെയും കൺസേൺഡ് DYSPയുടെ അനുവാദത്തോടെ പ്രിലിമിനറി എൻക്വയറി നടത്താവുന്നതും 14 ദിവസത്തിനുള്ളിൽ, രണ്ടാഴ്ചക്കുള്ളിൽ ആ എൻക്വയറി പൂർത്തിയാക്കി അതിൽ തീരുമാനമെടുക്കേണ്ടതുണ്ട്.
അതിനുശേഷം മാത്രമേ FIR register ചെയ്താൽ മതി. എല്ലാ കേസുകൾക്കും അല്ല, 7 വർഷം, 3 മുതൽ 7 വർഷം വരെ ശിക്ഷയുള്ള കുറ്റകൃത്യങ്ങൾക്കാണ്. പലപ്പോഴും പോലീസ് സ്റ്റേഷനിലൊക്കെ റെഫർ ചെയ്ത് ഇത് ഇങ്ങനെ കുറ്റകൃത്യം നടന്നിട്ടില്ല എന്നൊക്കെ റെഫർ ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് ഇത് ഉപകരിക്കും. മാത്രമല്ല, ഒരു നമ്മൾ ജനങ്ങളൊക്കെ പറയുന്നത് പോലെ ഒരു കള്ളപ്പരാതി എന്ന് പോലീസ് സ്റ്റേഷനിൽ കയറ്റുന്നു, കള്ളക്കേസെടുത്ത് കൊടുക്കി എന്നൊക്കെ പറയുന്ന സാഹചര്യങ്ങൾ ഒഴിവായി പോയിക്കോളും ഇതോടെ. നേരത്തെ മുൻപ് പോലീസ് സ്റ്റേഷനിലെ ഒരു കൊഗ്നൈസബിൾ ഒഫൻസിനെ കുറിച്ചൊരു റിപ്പോർട്ട് കിട്ടിയാൽ, ഒരു ഇൻഫർമേഷൻ കിട്ടിയാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് FIR register ചെയ്യുക മാത്രമേ മാർഗ്ഗമുള്ളൂ. അതിനുശേഷം ഇൻവെസ്റ്റിഗേഷന് ശേഷം മാത്രമേ അതിൻ്റെ അകത്തൊരു ഫൈനൽ റിപ്പോർട്ട് കൊടുക്കാൻ പറ്റുമുള്ളായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ഒരു നിയമത്തിൽ തന്നെ നമുക്ക് ഇതിനൊരു പ്രിലിമിനറി എൻക്വയറിക്കുള്ള ഒരു അവസരം തന്നിട്ടുണ്ട്, അവസരം ലഭിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടും ഗുണപ്രദമാണ്. വീണ്ടും കൂടാതെ പോലീസ് ഒരു പ്രതിയെ റിമാൻഡ് ചെയ്താൽ ഈ പരാതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം 3 മുതൽ 7 വർഷം വരെ ശിക്ഷയുള്ള കുറ്റകൃത്യങ്ങളുടെ കാര്യങ്ങൾ മാത്രമാണിത് വരുന്നത്. ചെറിയ ചെറിയ അടിപിടി, ചീത്തവിളി, അല്ലെങ്കിൽ ഒരു ചീറ്റിങ്ങിൻ്റെ ഒരു മാറ്റർ വരുമ്പോൾ അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് മാത്രമാണ്. മറിച്ചൊരു കൊലപാതകം, കൊലപാതക ശ്രമം, ഒരു ബലാത്സംഗം, സ്ത്രീ അട്രോസിറ്റി അഗൈൻസ്റ്റ് വുമൺ, അങ്ങനെയുള്ള ഗ്രാവിറ്റിയുള്ള ഒഫൻസുകളിൽ നമുക്ക് ആ വിവേചനമില്ല. അത് ഇമ്മീഡിയറ്റ് ആയിട്ട് മുമ്പ് ഉണ്ടായിരുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ ചെയ്തു പോകണം. മറിച്ച് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു എന്നെ ചീത്ത വിളിച്ചു, ഫോണിൽ കൂടെ ചീത്ത വിളിച്ചു, എന്നെ അങ്ങനെയുള്ള ഒരു സംശയകര ഇട നൽകുന്ന ഒരു ഇൻഫർമേഷനിൽ നമുക്കൊരു പ്രിലിമിനറി എൻക്വയറിക്കുള്ള ഒരു അവസരം പോലീസ് ലഭ്യമാകുന്നുണ്ട്. അതിനുശേഷം അത് 14 ദിവസത്തിനുള്ള എൻക്വയറി പൂർത്തിയാക്കി അത് തീരുമാനം എടുക്കേണ്ടതുണ്ട്. അതിനുശേഷം അത് പ്രൂവ്ഡ് ആണെങ്കിൽ മാത്രം FIR register ചെയ്താൽ മതിയായിരിക്കും. അല്ലാത്ത പക്ഷം അതിൽ ആ എൻക്വയറി തന്നെ അത് ഡ്രോപ്പ് ചെയ്യാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. മറിച്ച് അത് എല്ലാത്തിനും പറ്റത്തില്ല. കാരണം അത് DYSPയുടെ അനുവാദത്തോടെ സാധിക്കുകയുള്ളൂ താനും. ആ ഒരു സാധ്യത ഉണ്ടാകുന്നുണ്ട്. ഇപ്പം വെറുതെ സാധാരണക്കാർക്ക് ഒരു കുറ്റവും ചെയ്യാത്ത മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നവരെ ഒഴിവാകുന്നത് ഇതിലൂടെ ഒഴിവായി ഈ പോവുകയും ചെയ്യും.
ഈ മറ്റ് നേരത്തെ കൊലപാതകമൊക്കെ ഒരു 302 വകുപ്പ് ഒക്കെയാണല്ലോ, ആ വകുപ്പുകളിലൊക്കെ ഇനി മാറ്റം വരുന്നുണ്ടോ?
വകുപ്പുകളെല്ലാം സ്ഥായിയായി മാറിയിട്ടുണ്ട്. നേരത്തെ 302 സ്ഥാനത്ത് വകുപ്പുകളെല്ലാം മാറിയിട്ടുണ്ട്. പക്ഷേ ഇത് ഒട്ട് വളരെ വളരെ എളുപ്പമാണ്. കാരണം ഇതിനൊരു ടേബിളുണ്ട്, കമ്പാരിറ്റീവ് ടേബിൾ പുതിയ പുസ്തകത്തിൽ ഇറക്കിയിട്ടുണ്ട്. അതിൽ കമ്പയർ ചെയ്ത് നോക്കിയാൽ കുറ്റകൃത്യങ്ങളുടെ ഇൻഗ്രീഡിയൻറ്റിന് മാറ്റമില്ല. വകുപ്പുകൾ സെക്ഷൻസിൻ്റെ ഇപ്പോൾ 302 ആണ്, അങ്ങനെ മാറുന്നു. അങ്ങനെ വകുപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്.
ഇനി ഈ ഇപ്പോൾ ഏറ്റവും വലിയ ഈ കേസുകൾക്കൊക്കെ തെളിയിക്കുന്നതിന് വലിയ സഹായകമാകുന്നത് CCTV ഒക്കെയാണ്. ഈ ഇലക്ട്രോണിക് എവിഡൻസ് അത് നിങ്ങൾക്ക് ഏത് രീതിയിലാണ് ഇനി ഈ പുതിയ നിയമപ്രകാരം ഉപയോഗിക്കാൻ കഴിയുക?
പുതിയ നിയമപ്രകാരം അണ്ടർ സെക്ഷൻ 63 എവിഡൻസ് ആക്ടിലെ 63 സെക്ഷൻ പ്രകാരം അതിന് പ്രൈമറി അഡ്മിസിബിലിറ്റി ലഭിക്കുകയാണ്. അത് വളരെ ഉപകാരപ്രദമാണ്. നേരത്തെ നമുക്ക് ആ മിഷനറി തന്നെ ഹാജരാക്കേണ്ട ചിലപ്പോൾ സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ഇന്നിപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളില്ല. അതിൻ്റെതായ ഡിജിറ്റൽ എവിഡൻസിൻ്റെ പ്രൈമറി എവിഡൻസായിട്ട് പരിഗണിക്കുക എന്നുള്ളൊരു നിയമത്തിൽ അത് വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടും വളരെ ഉപകാരപ്രദമാണ്. പിന്നെ കൂടാതെ തന്നെ ട്രയൽ തന്നെ ഒരു കോടതി പോലീസ് ഇൻവെസ്റ്റിഗേഷൻ കംപ്ലീറ്റ് ചെയ്ത് ചാർജ് ഷീറ്റ് സമർപ്പിക്കുന്ന ഒരു കേസിൽ കോടതി 2 മാസത്തിനുള്ളിൽ ട്രയൽ പൂർത്തിയാക്കാനായിട്ട് നിയമത്തിൽ വകുപ്പായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടും ഒരു പ്രൊലോങ്ഡ് ആയിട്ട് അങ്ങ് ഒരു വിസ്താരം നീണ്ടു പോകത്തില്ല. പ്രതിയുടെ ആണേലും നേരത്തെ വിസ്താരത്തിന് പ്രതിയുടെ ഒരു സാന്നിധ്യം അല്ല പ്രതിയുടെ റെപ്രസെൻറ്റേറ്റീവ് വക്കീലിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇപ്പം പ്രതിയുടെ അസാന്നിധ്യത്തിനും വിസ്താരം തുടരാം എന്നുള്ളൊരു നിയമവും ആയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാത്തിനും ഒരു സ്പീഡ് ഉണ്ടായി. നേരത്തെ കോടതി ഒരു അൺസേർട്ടനിറ്റി ഒഴിവാകുന്നുണ്ട്.
ഇപ്പോൾ ഈ ഇത്തരം സാമ്പത്തിക കുറ്റകൃത്യങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ട്. വലിയ നിക്ഷേപ തട്ടിപ്പുകൾ ഇതൊക്കെ വരികയാണ്. ഇപ്പോൾ പുതിയ നിയമ സംവിധാനത്തിൽ ഇതിന് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ? സ്വത്ത് കണ്ടുകെട്ടൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പ്രോപ്പർട്ടി അറ്റാച്ച്മെൻറ്റിൽ ഒരു കാതലായ മാറ്റം വന്നിട്ടുണ്ട് ഇപ്പോഴത്തെ നിയമത്തിൽ. കാരണം മുൻപ് ഇന്ത്യൻ പീനൽ കോഡിലെ ഒരു കുറ്റകൃത്യത്തിലെ പ്രോപ്പർട്ടി അറ്റാച്ച്മെൻറ്റിന് വ്യവസ്ഥയില്ലായിരുന്നു. ഇപ്പോൾ ഈ ഒരു കുറ്റകൃത്യത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രതി ആർജിച്ച പ്രോപ്പർട്ടി വസ്തുവകകൾ കണ്ടുകെട്ടാനായിട്ടുള്ളൊരു അറ്റാച്ച് ചെയ്യാനായിട്ടുള്ളൊരു നടപടി ഇപ്പോഴത്തെ പുതിയ നിയമത്തിലായിട്ടുണ്ട്. നേരത്തെ ആകെ ഉണ്ടായിരുന്നത് NDPS act പ്രകാരം മാത്രമുള്ളായിരുന്നു പ്രോപ്പർട്ടി അറ്റാച്ച്മെൻറ്റ് സാധ്യതയുള്ളായിരുന്നു. ഇപ്പോൾ അത് മാറി ഈ ഒരു ചീറ്റിംഗ് കേസ്, മോഷണ കേസ് എന്നുള്ള കേസുകളിലൂടെയും ഇനിയുള്ള സമയങ്ങളിൽ പ്രോപ്പർട്ടി അറ്റാച്ച്മെൻറ്റ് വളരെ സ്പീഡപ്പായിട്ട് നടന്നു പോകും.
അതിലൊരു സംശയം, ഇപ്പോൾ നേരത്തെ നടന്ന ഒരു കേസിൽ ഇപ്പോഴത്തെ ഈ പുതിയ സംവിധാനത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ? അല്ല, ഈ നിയമം വന്നതിന് ശേഷം മാത്രമേ അത് അങ്ങനെ ഒരു കാലയളവ് ഏതെങ്കിലും തരത്തിൽ ഇനി ബാധകമാണോ?
ഇതിന് കാലയളവ് ബാധകമാണ്. മുൻ ഡേറ്റ് ഓഫ് ഒക്കറൻസ് ആയിട്ട് കണക്കാക്കുന്നത് 1/7/2024 മുൻപുള്ള കുറ്റകൃത്യങ്ങൾ ഡേറ്റ് ഓഫ് ഒക്കറൻസ് മുൻപുള്ളതാണ് എങ്കിലും അതിന് IPC വെച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അതിൻ്റെ പ്രൊസീജിയർ BNS ആയിരിക്കും, CrPC ആയിരിക്കത്തില്ല. പ്രൊസീജിയർ BNS ആയിരിക്കും. പക്ഷേ അതിൻ്റെ നടപടിക്രമം, അതിൻ്റെ ഒഫൻസ് കണക്കാക്കുന്നത് IPCയിലെ ഒഫൻസാണ് കണക്കാക്കുന്നത്. 1/7/2024 ശേഷമുള്ള ഒഫൻസുകൾക്കാണ് പുതിയ നിയമം ബാധകമാകുന്നത്.
അതോടൊപ്പം തന്നെ ഈ വിചാരണയൊക്കെ നീണ്ടുപോകാനുള്ള ഒരു മറ്റൊരു കാരണം ഈ പ്രതികൾ ഒളിവിൽ പോകുന്നു. വ്യക്തമായ തെളിവുകളുണ്ട്, പക്ഷേ ഏതെങ്കിലും ഒരു പ്രതിയെങ്കിലും ഒളിവിൽ പോകുമ്പോൾ അതിൻ്റെ കുറ്റപത്രം സമർപ്പിക്കുന്നത് ഉൾപ്പെടെ വൈകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അത്തരം സാഹചര്യങ്ങൾ മാറുമോ?
അത് കുറ്റകൃത്യം സമർപ്പിക്കുന്നതിന് അത് ബാധകമല്ല. നേരത്തെ പ്രതികൾ ഒളിവിൽ പോയാലും ആ പ്രതിക്കെതിരെ നമുക്ക് മതിയായ തെളിവുകളുണ്ടെങ്കിൽ പ്രതിയെ അബ്സ്കോണ്ടിങ് ആയിട്ട് ചാർജ് ഷീറ്റ് കൊടുക്കുന്നൊരു ഉണ്ടായിരുന്നു. അത് ഇനിയും ബുദ്ധിമുട്ടില്ല. അപ്പം അതിനേക്കാളും നമുക്കത് എളുപ്പമാകുന്നത് പ്രതിയുടെ സാന്നിധ്യം വിസ്താരമധ്യേ ആവശ്യമില്ല എന്നൊരു പ്രൊവിഷൻ പുതിയ നിയമത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് വിസ്താരം പ്രൊലോങ്ഡായി പോകാതെ പ്രതിയുടെ അസാന്നിധ്യത്തിലും വിസ്താരം പൂർത്തിയാക്കി പ്രതിയെ വെറുതെ വിടാനോ ശിക്ഷിക്കാനോ ഉള്ള അവസരങ്ങൾ ഒരുങ്ങുകയാണ്. ഭാരതീയ ന്യായ സംഹിതയിൽ 20 അധ്യായങ്ങളിലായിട്ടും ഈ കുറ്റകൃത്യങ്ങളെ മൊത്തം ക്രമപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൈകാര്യം ചെയ്യുന്ന പോലീസ് ഓഫീസേഴ്സിനും കോടതി അഡ്വക്കേറ്റ്സ് ഇവർക്കെല്ലാം കൈകാര്യം ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമാകുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റം അധ്യായം 5-ൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള കുറ്റങ്ങളെപ്പറ്റി അധ്യായം 5-ൽ മാത്രം നമുക്ക് നോക്കിയാൽ മതിയാകും. മറ്റ് പുസ്തകം മുഴുവനും ടെക്സ്റ്റ് മുഴുവനും ഈ മുഴുവൻ പരിശോധിച്ച് സമയം കളയേണ്ട കാര്യങ്ങളില്ല. അപ്പം നേരത്തെ പല അമെൻമെൻറ്റിലൂടെയും പല എനാക്ട്മെൻറ്റുകളിലൂടെയും ആഡ് ചെയ്ത കാര്യങ്ങളൊക്കെ ഇതെല്ലാം ഒന്നും കൂടെ അടുക്കും ചിട്ടയും പെടുത്തി ഒന്ന് ക്രമീകരിക്കപ്പെട്ടിട്ടുമുണ്ട്.
ഈ പുതിയ നിയമപ്രകാരം ശിക്ഷയുടെ ഭാഗമായി എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ, ശിക്ഷയിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുന്നുണ്ടോ?
മുൻപത്തെ നിയമപ്രകാരം നമുക്ക് 5 രീതിയിലുള്ള പണിഷ്മെൻറ്റുകളാണ് ഉണ്ടായിരുന്നത്. ക്യാപിറ്റൽ പണിഷ്മെൻ്റ് ആയിട്ടും life imprisonment, rigorous imprisonment, simple imprisonment, fine, ഇത്തരം 5 പണിഷ്മെൻ്റ് ആയിരുന്നു കൂടുതലായിട്ട് നടപ്പാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ പുതിയ നിയമപ്രകാരം കമ്മ്യൂണിറ്റി സർവീസിങ്ങും പ്രോപ്പർട്ടി അറ്റാച്ച്മെൻറ്റും ഈ 2 പാർട്ടും കൂടെ അഡീഷണലായിട്ട് വരുന്നുണ്ട്. അത് ഇപ്പോൾ മൈനർ കുറ്റകൃത്യം ചെയ്യുന്ന ഒരാൾക്ക് വിദേശ രാജ്യങ്ങളുള്ള പോലെ കമ്മ്യൂണിറ്റി സർവീസിങ് ഒരു ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ അനാഥാലയങ്ങളിൽ അവിടെയൊക്കെ സർവീസിങ്ങുടെ ബാധകമാക്കുന്നൊരു പ്രൊവിഷൻ വന്നിട്ടുണ്ട്. കൂടാതെ പ്രോപ്പർട്ടി നമ്മൾ മുമ്പേ ആദ്യം പറഞ്ഞ പോലെ ആ ചീറ്റിംഗ് കേസിലെ മോഷണ കേസിലേക്കുള്ള പ്രോപ്പർട്ടി അറ്റാച്ച്മെൻറ്റും അതൊരു പണിഷ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഈ രണ്ട് മാനദണ്ഡ അഡീഷൻ വരുന്നുണ്ട്.
ഈ രാജ്യദ്രോഹ കുറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിലൊക്കെ ശിക്ഷ കൂടുതൽ കടുപ്പിക്കുകയാണ്. ജീവപര്യന്തം, വധശിക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ രാജ്യദ്രോഹം അതൊരു വലിയ കുറ്റമായി മാറുകയാണ്. ഇപ്പോൾ ഈ പുതിയ സംവിധാനങ്ങളൊക്കെ നിലവിൽ വരികയാണ്. പൊതുജനങ്ങളോട് പോലീസിന് എന്താണ് പറയാനുള്ളത്?
അപ്പം പുതിയ സംവിധാനങ്ങൾ ഇന്നു മുതൽ, പുതിയ നിയമങ്ങൾ ഇന്നു മുതൽ നിലവിൽ വരുന്നു. ഇത് പോലീസും കോടതിയും അല്ലെ വക്കീൽ മാത്രം അറിഞ്ഞാൽ പോരാ, പൊതുജനങ്ങളും അറിഞ്ഞിരിക്കണം. കാരണം നിയമത്തെക്കുറിച്ചുള്ള അവബോധം ജനങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടായിരിക്കണം. കാരണം അതിൻ്റെ പ്രൊസീജിയർ സൈഡ് അവരുടെ കുറേ അവകാശങ്ങളുണ്ട്. അറസ്റ്റ്, ജാമ്യം, നോട്ടീസ്, പൊതുജനങ്ങൾക്കുള്ള അവകാശങ്ങളുണ്ട്. അതിനെക്കുറിച്ചും ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. പിന്നെ കുറ്റകൃത്യം അവരുടെ പ്രോപ്പർട്ടി അറ്റാച്ച്മെൻറ്റിൻ്റെ ഭാഗം, ഈ കമ്മ്യൂണിറ്റി സർവീസിനുള്ള ശിക്ഷകളുടെ ഭാഗം, അതുപോലെ റിമാൻഡിൻ്റെ കാര്യം, ഇതെല്ലാം പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇതിനകത്ത് കാതലായ മറ്റൊരു ഞാൻ മുമ്പേ പറയാൻ വിട്ടുപോയിരുന്നു. നേരത്തെ പണ്ട് IPCയുടെ CRPCയുടെ സമയത്ത് ഫസ്റ്റ് റിമാൻഡ് പീരീഡിൽ മാത്രമേ പോലീസ് കസ്റ്റഡി ഉള്ളായിരുന്നു. ഫസ്റ്റ് റിമാൻഡ് പീരീഡ് എന്ന് പറഞ്ഞാൽ 15 ദിവസത്തേക്കാണ് പോലീസ്, 14 ദിവസത്തേക്കാണ് പോലീസ് ഫസ്റ്റ് റിമാൻഡായിട്ട് കൂട്ടുന്നത്. ആ സമയത്ത് മാത്രമേ പോലീസ് കസ്റ്റഡിയിൽ പ്രതിയെ തരുവുള്ളായിരുന്നു. ആ പ്രതി എത്ര കാലം റിമാൻഡിൽ കിടന്നാലും നമുക്ക് 14 മർഡർ കേസിലൊക്കെ ഒരു 3 മാസത്തിൽ കൂടുതലൊക്കെ റിമാൻഡിൽ കിടന്നാലും നമുക്ക് പോലീസിന് ഇൻവെസ്റ്റിഗേഷൻ പാർട്ടായിട്ട് 14 ദിവസത്തിന് ഉള്ളിലുള്ള സമയത്തോ ഫസ്റ്റ് റിമാൻഡിനകത്ത് മാത്രമേ പോലീസ് കസ്റ്റഡി തരുവുള്ളായിരുന്നു.
ഇന്നിപ്പോൾ പുതിയ നിയമത്തിൽ BNS അതൊന്ന് മാറി വരുന്നുണ്ട്. 90 ദിവസം, 60 മുതൽ 90 ദിവസം വരെയുള്ള റിമാൻഡ് സമയത്ത് തന്നെയും പോലീസ് കസ്റ്റഡി ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. നമുക്ക് പുതിയ പുതിയ ഓരോ ഇൻവെസ്റ്റിഗേഷൻ്റെ പാർട്ടായിട്ട് ഓരോ എവിഡൻസ് കിട്ടുന്ന സാഹചര്യത്തിലും പ്രതിയെ കസ്റ്റഡി മേടിച്ച് ഇൻവെസ്റ്റിഗേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ ഈ പുതിയ നിയമത്തോട് വന്നു ചേരുന്നുണ്ട്.
എന്തായാലും പോലീസിന് നല്ല രീതിയിലുള്ള ഒരു
പോലീസിനും പൊതുജനങ്ങൾക്കും പ്രതിക്കും പരാതിക്കാർക്കും എല്ലാവർക്കും ഒരു നല്ല രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഇന്ന് ഈ പുതിയ നിയമത്തിലൂടെ വീണ്ടും നമുക്ക് ഒന്നും കൂടെ പരിഷ്കരിച്ച് കൈവന്നിരിക്കുന്നത്.
ഇത് നടപ്പാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു.
എല്ലാ സംവിധാനങ്ങളും നേരത്തെ ഒരുങ്ങിക്കഴിഞ്ഞ് ഇന്നലെ ഈ കഴിഞ്ഞ രാത്രി മുതൽ ഈ 1/1 എന്നുള്ള ഡേറ്റ് ആയപ്പം മുതൽ തന്നെ നമ്മുടെ കമ്പ്യൂട്ടർസ് പോലീസിൻ്റെ നെറ്റ്വർക്കിലും കമ്പ്യൂട്ടർ സിസ്റ്റത്തിലെല്ലാം ഇത് അപ്ലോഡ് ആയി കഴിഞ്ഞു. അതിന് പ്രകാരം തന്നെ കേസുകൾ എടുത്തു തുടങ്ങി നടപടിക്രമങ്ങളുമായി തുടങ്ങിയിട്ടുണ്ട്.
രാജ്യത്തെ നിയമ സംവിധാനത്തിൽ കാതലായ മാറ്റമാണ് വന്നിട്ടുള്ളത്. IPC പാടെ ഇല്ലാതായി, പകരം BNS എന്ന പുതിയ സംവിധാനം നിലവിൽ വന്നു. നേരത്തെ ഒരു പരാതി ലഭിച്ചാൽ ഉടൻ തന്നെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യും. എന്നാൽ ചില സംശയാസ്പദമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ പോലീസിന് കൂടുതൽ അന്വേഷണം നടത്താൻ പുതിയ നിയമം അനുവാദം നൽകുന്നുണ്ട്. അതിനുശേഷം മാത്രം FIR register ചെയ്താൽ മതി. കേസുകളുടെ എണ്ണം കുറയാൻ ഇത് കാരണമാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഇത്തരം കേസുകൾ രജിസ്റ്റർ ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ കോടതികൾ വേഗം തന്നെ വിചാരണ പൂർത്തിയാക്കി ശിക്ഷ വിധിക്കുകയും വേണം. കോടതികളിൽ കേസ് കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കുന്നതിനും ഈ പുതിയ നിയമ സംവിധാനം വഴിയൊരുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ നവീനൊപ്പം മനോജ് മയ്യിൽ, kannur vision.